വയനാട് ഇരുളം ഓർക്കടവിൽ കാട്ടാന വീടിന് മുകളിലേക്ക് തെങ്ങ് മറിച്ചിട്ടു. വീട്ടുകാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ചാരുപറമ്പിൽ സുരേന്ദ്രന്റെ വീടിനാണ് നാശനഷ്ടമുണ്ടായത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് സംഭവം? ഈ വീട്ടുകാർ പറയുന്നത് എന്താണ് സുർജിത്ത്?
റിജിത്ത്, ഇന്ന് പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ ഓർക്കടവ് എന്ന് പറയുന്ന പ്രദേശം വനത്തോട് ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. നിരന്തരം കാട്ടാനകളുടെ ശല്യമുണ്ട്. സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബങ്ങൾ കുടിയൊഴിഞ്ഞു പോകുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇവിടെ ആ പദ്ധതി പൂർണ്ണാർത്ഥത്തിലായിട്ടില്ല എന്നുള്ള ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പലർക്കും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. കാരണം പലർക്കും ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കിയിട്ടില്ല എന്നുള്ള ആക്ഷേപവും പരാതിയും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് നിരന്തരം കാട്ടാനകൾ ഇറങ്ങി വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്. രണ്ട് മണിയോടുകൂടി കാട്ടാനയുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടായിരുന്നു. വിവിധയിടങ്ങളിൽ കൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായ സമയത്ത് സുരേന്ദ്രന്റെ മകൻ ശ്യാം, ഭാര്യ സൗമ്യ, മകൾ ഋതുപർണിക എന്നിവർ വീട്ടിലുണ്ടായിരുന്നു. ഇവരുള്ള ആ വീടിന് മുകളിലേക്കാണ് ഈ തെങ്ങ് കുത്തി മറിച്ചിടുന്നൊരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. അതായത് ഇവർ കിടക്കുന്ന മുറിക്ക് മുകളിലാണ്. അത്ഭുതകരമായാണ് ഇവർ രക്ഷപ്പെട്ടത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.